സഹോദരി ഉഷ മോഹൻദാസുമായുള്ള സ്വത്ത് തർക്ക കേസിലെ ഫോറൻസിക് റിപ്പോർട്ട് പുറത്തു വന്നതിൽ പ്രതികരണവുമായി മന്ത്രി k b ganesh kumar. കോടതിയിൽ നിന്ന് നീതി ലഭിക്കുമെന്ന പ്രതീക്ഷ തുടക്കം മുതലേയുണ്ടെന്ന് ഗണേഷ് കുമാർ പറഞ്ഞു. സത്യം ഇഴഞ്ഞു പോകുമ്പോൾ അസത്യം പാഞ്ഞു പോകും. ഒരു ക്രമക്കേടും ജീവിതത്തിൽ കാണിച്ചിട്ടില്ല. കോടതിയുടെ അന്തിമ ഉത്തരവിന് വേണ്ടി കാത്തിരിക്കുന്നു. പൊതുജനമധ്യത്തിലേക്ക് കുടുംബകാര്യങ്ങൾ വലിച്ചിഴക്കേണ്ടിയിരുന്നോ എന്ന് പ്രശ്നമുണ്ടാക്കിയവർ പരിശോധിക്കണമെന്ന് ഗണേഷ് കുമാർ പ്രതികരിച്ചു. സ്വത്ത് തർക്ക കേസിൽ സത്യം തെളിഞ്ഞതിൽ സന്തോഷവും ആശ്വാസവുമുണ്ട്. ചെയ്യാത്ത തെറ്റിന് ആരോപണം നേരിട്ട് വിചാരണയില്ലാതെ ശിക്ഷ അനുഭവിച്ചെന്നും ഗണേഷ് കുമാർ മാധ്യമങ്ങളോട് പറഞ്ഞു. സത്യം ഇഴയുമ്പോൾ അസത്യം പാഞ്ഞു പോകും. ജീവിതത്തിൽ കൃത്രിമം കാണിക്കുന്നയാളല്ലെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. മാധ്യമങ്ങളെ അവർ തെറ്റിദ്ധരിപ്പിച്ചു. താൻ ദൈവവിശ്വാസിയാണെന്ന് ഗണേഷ് കുമാർ പറഞ്ഞു. മന്ത്രിയാവുക എന്നതല്ല ഒരാളുടെ ജീവിതത്തിലെ അന്തിമ ലക്ഷ്യമെന്നും സമാധാനത്തോടെ ജീവിക്കുക എന്നതാണെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. സിനിമയിലും രാഷ്ട്രീയത്തിലും കൃത്രിമം കാണിച്ചു വളരാൻ ശ്രമിച്ചിട്ടില്ല. ഇതിലൂടെ താൽക്കാലികമായി മാത്രം എന്നെ അധിക്ഷേപിക്കാനായി. കോടതിയിൽ നിന്ന് നീതി ലഭിക്കുമെന്ന പ്രതീക്ഷ നേരത്തെ ഉണ്ടായിരുന്നു. കോടതി ഉത്തരവ് വരുന്നതനുസരിച്ച് കൂടുതൽ വിശദീകരിക്കും. മാധ്യമങ്ങളെ പോലും തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു. പൊതുജനങ്ങൾക്ക് മുന്നിൽ ചർച്ച ചെയ്യേണ്ട വിഷയം ആയിരുന്നില്ല, ഗണേഷ് കുമാർ പറഞ്ഞു. പിതാവിന്റെ ആഗ്രഹത്തിന് വിരുദ്ധമായി സുപ്രീം കോടതിയിൽ പോയി അപമാനിതരായത് നേരത്തെയും കണ്ടതാണെന്നും അദ്ദേഹം ഓർമ്മിച്ചു. കേസ് കാരണം മന്ത്രിസ്ഥാനം വൈകിയതിൽ വിഷമമില്ലെന്നും ആ സമയം പാർട്ടിയെ ശക്തിപ്പെടുത്താൻ ചെലവഴിച്ചെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. മന്ത്രിസ്ഥാനമാണ് വലിയ കാര്യമെന്ന് വിശ്വസിക്കുന്നില്ല. താനൊരു ദൈവവിശ്വാസിയാണെന്ന്, കിട്ടേണ്ടത് കിട്ടേണ്ട സമയത്ത് കിട്ടുമെന്ന വിശ്വാസമുണ്ടെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. സ്വത്തുക്കൾ ഗണേഷ് കുമാറിന്റെ പേരിലാക്കിയ വിൽപത്രത്തിലെ ഒപ്പുകൾ പിതാവ് ആർ ബാലകൃഷ്ണപിള്ളയുടേത് തന്നെയാണെന്ന ഫോറൻസിക് റിപ്പോർട്ട് ഇന്ന് പുറത്തു വന്നിരുന്നു. ഒപ്പ് വ്യാജമാണെന്നായിരുന്നു ഗണേഷ് കുമാറിന്റെ സഹോദരി ഉഷ മോഹൻദാസിന്റെ വാദം. വിൽപത്രത്തിലെ ഒപ്പുകൾ കൊട്ടാരക്കര മുൻസിഫ് കോടതി ഫോറൻസിക് പരിശോധനയ്ക്കായി സ്റ്റേറ്റ് ഫോറൻസിക് സയൻസ് ലബോറട്ടറിയിലേക്ക് നൽകിയിരുന്നു. ഇതിന്റെ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസമാണ് കോടതിക്ക് കൈമാറിയത്. വിൽപത്രത്തിലെ ഒപ്പുകളെല്ലാം ആർ ബാലകൃഷ്ണപിള്ളയുടേതാണെന്ന് ഫോറൻസിക് പരിശോധനയിൽ കണ്ടെത്തി. ആർ ബാലകൃഷ്ണപിള്ള അസുഖബാധിതനായിരിക്കുമ്പോൾ വാളകത്ത് വീട്ടിൽ പൂർണ്ണ സമയവും പരിചരിച്ചത് k b ganesh kumar ആയിരുന്നു. അതിനിടയിലായിരുന്നു വിൽപത്രം തയ്യാറാക്കിയത്. കാര്യസ്ഥന് മാത്രം അറിയാവുന്ന കാര്യമായിരുന്നു ഇത്. ബാലകൃഷ്ണപിള്ളയുടെ മരണശേഷം വിൽപത്രം പുറത്തെടുത്തപ്പോൾ സ്വത്തുക്കൾ കൂടുതൽ ഗണേഷ് കുമാറിനായിരുന്നു. ബാലകൃഷ്ണപിള്ളയുടെ അവസാന കാലത്ത് ആരോഗ്യനില മോശമായിരുന്നുവെന്നും ആ സമയത്ത് ഗണേഷ് കുമാർ വ്യാജ ഒപ്പിട്ട് സ്വത്ത് കൈക്കലാക്കിയതാണെന്നായിരുന്നു സഹോദരി ഉഷയുടെ ആരോപണം. പിന്നാലെയാണ് തർക്കം ഉടലെടുത്തതും കോടതിയെ സമീപിച്ചതും. എന്തായാലും ഇത് പൊതുജനമധ്യത്തിൽ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നില്ല എന്ന് തന്നെയാണ് ഗണേഷ് കുമാർ പറഞ്ഞിരിക്കുന്നത്. തനിക്ക് ദൈവത്തിൽ വിശ്വാസമുണ്ടെന്നും മന്ത്രിസ്ഥാനം വൈകിയതിൽ വിഷമമില്ലെന്നും അദ്ദേഹം തുറന്നടിച്ചു.